കെ പി സി സി വിചാർ വിഭാഗ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മദിനം ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനവും ആചരിച്ചു. കെ പി സി സി വിചാർ വിഭാഗ് സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സഞ്ജീവ് അമ്പലപ്പാട് ഉദ്ഘാടനം നിർവഹിച്ചു.
കെ പി സി സി വിചാർ വിഭാഗ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാമത് ജന്മദിനവും ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനവും ആചരിച്ചു.
നമ്മൾ ഉരുക്ക് മനുഷ്യനെന്നറിയപ്പെടുന്ന ഈ പട്ടേൽ മഹാത്മജിയോടൊപ്പം നിന്ന് വിവിധ തരങ്ങളിലുള്ള കമ്മിറ്റികൾ ഉണ്ടാക്കുകയും ആ കമ്മിറ്റിയുടെ കോർഡിനേഷൻ ഹൈദരാബാദിൽ വെച്ച് കൂടിയപ്പോൾ അഞ്ഞൂറ്റി അറുപത്തിയെട്ടിൽ പരം ചെറു രാജ്യങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ ആഹ്വാനം ചെയ്ത ഒരു കമ്മിറ്റിയായിരുന്നു അവിടെ ഹൈദരാബാദിൽ അന്ന് നടന്നത്. എല്ലാ നാട്ടുരാജ്യങ്ങളെയും വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങൾ, വിവിധ ഏഹ്, രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അടക്കമുള്ള ഇന്ത്യയിൽ ആകമാനമുള്ള ആളുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി പോരാടി ഉപദേശ നിർദ്ദേശങ്ങൾ മഹാത്മജിക്ക് കൊടുക്കുന്ന പ്രഥമ വ്യക്തിയായിരുന്നു അത്. ഗാന്ധിജി പോലും അദ്ദേഹത്തിനെ വിളിച്ചിരുന്ന സർദാർ, അദ്ദേഹമാണ് സർദാർ എന്ന് വിളി, സർദാർ എന്ന് പറഞ്ഞ നേതാവ്.
സ്വന്തമായി അവകാശപ്പെടാനുള്ള ഒരു വ്യക്തിത്വമല്ല ബഹുമാന്യനായ പട്ടേൽ. ഇന്ത്യയെ ഏകോപിപ്പിക്കുന്നതിൽ നാട്ടുരാജ്യങ്ങളെ സംഘ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് പ്രതിഷേധങ്ങളെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നേരിട്ടുകൊണ്ട്, ബഹുമാനപ്പെട്ട ട്രഷ മാർവൽ സൈഫുദ്ദീൻ സാഹിബ് പറഞ്ഞതുപോലെ ജനങ്ങളെ ഒരു മനുഷ്യരെയും കൊല്ലാതെ, രാജ്യത്തിൻ്റെ ഒരു രാജാക്കന്മാരെയും വധിക്കാതെയാണ് ഇന്ത്യയുടെ നാട്ടുരാജ്യങ്ങളെ ഏകോപിപ്പിച്ച് ഇന്ത്യ ഇന്ത്യ എന്ന ആ രൂപമുണ്ടാക്കാൻ അദ്ദേഹം നടത്തിയ പ്രയത്നങ്ങൾ നമുക്ക് വിസ്മരിച്ചുകൂടാ.
കെ പി സി സി വിചാർ വിഭാഗ് സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സഞ്ജീവ് അമ്പലപ്പാട് ഉദ്ഘാടനം നിർവഹിച്ചു. വിചാർ വിഭാഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സലിം ചീരാമത്ത് അധ്യക്ഷത വഹിച്ചു. വിചാർ വിഭാഗ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി രാജേന്ദ്രൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ പ്രൊഫസർ പരമേശ്വരൻ പിള്ള, കണിച്ചേരി മുരളി, സതീഷ് കുമാർ, സൈഫുദ്ദീൻ മാർവൽ, ഇഞ്ചക്കൽ സലിം, മുഹമ്മദ് അസ്ലം, കടയിൽ സലീം, വി ചന്ദ്രമോഹനൻ നായർ, ദിലീപ് ചേരാവള്ളി, സക്കീർ, പാർവതി പറമ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.